ഗൈസ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഫേസ്ബുക്ക് മോണിറ്റൈസേഷനെ പറ്റിയാണ്. പകരം യൂട്യൂബിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഫേസ്ബുക്കും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർക്ക് പണം നൽകി തുടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഫേസ്ബുക്ക് അവരുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതൊരു സാധാരണക്കാരനും ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം, അതായത് ഫേസ്ബുക്കിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന, കാരണം കുറേ കാലമായിട്ട് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അവർ യാതൊരു കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നില്ല, പക്ഷെ അവർ പല രീതിയിലുള്ള പോസ്റ്റുകൾ അപ്ലോഡ് ചെയ്യാറുണ്ട്, അവരുടേതായ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യാറുണ്ട്, അവരുടേതായ അഭിപ്രായങ്ങൾ കുറിപ്പുകളുടെ രൂപത്തിലൊക്കെ ഫേസ്ബുക്കിൽ കുറിക്കാറുണ്ട്. സോ അങ്ങനെയുള്ളവർക്ക് കൂടെ പണം ഫേസ്ബുക്കിൽ നിന്ന് സമ്പാദിക്കാനുള്ള ഒരു അവസരമാണ് ഫേസ്ബുക്ക് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ഫേസ്ബുക്കിൽ നിന്നും പണം സമ്പാദിക്കണമെങ്കിൽ നിശ്ചിത ക്രൈറ്റീരിയകൾ ഫേസ്ബുക്ക് പറയുന്നുണ്ടായിരുന്നു. ആ ക്രൈറ്റീരിയകൾ, അതായത് ഇത്ര ഫോളോവേഴ്സ് വേണം, ഇത്ര ശതമാനം വ്യൂസ് വേണം, ഇങ്ങനെ കുറെ ക്രൈറ്റീരിയാസ് ഫേസ്ബുക്ക് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്രൈറ്റീരിയകൾ ഫുൾഫിൽ ചെയ്യുന്നവർക്ക് മാത്രമേ ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ കൊടുത്തിരുന്നുള്ളൂ. എന്നാൽ പുതിയ പോളിസി പ്രകാരം, ഫേസ്ബുക്കിന്റെ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള പുതിയ പോളിസി പ്രകാരം ഫേസ്ബുക്ക് പറയുന്നത് നിങ്ങൾക്ക് നിശ്ചിത ഫോളോവേഴ്സ് വേണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആണ് എങ്കിൽ, നിങ്ങൾ ഫേസ്ബുക്കിന് അതിൻ്റെതായ രീതിയിൽ നിങ്ങളുടേതായ കോണ്ടന്റ്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടേതായ പോസ്റ്റുകൾ, അതായത് അടിച്ചു മാറ്റിയിടുന്ന പോസ്റ്റുകളോ കോപ്പി റൈറ്റഡ് ആയിട്ടുള്ള പോസ്റ്റുകളോ ഒന്നുമല്ല, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പോസ്റ്റുകളും എഴുത്തുകളും കാര്യങ്ങളും ഒക്കെ ഫേസ്ബുക്കിൽ ഇട്ട് നിങ്ങൾ ആക്റ്റീവ് ആണ് എങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അപേക്ഷിക്കാം. അതിന് ഇത്ര ഫോളോവേഴ്സ് വേണമെന്നോ ഇത്ര വ്യൂസ് വേണമെന്നോ യാതൊരു നിർബന്ധ നിബന്ധനയും ഫേസ്ബുക്ക് നിലവിൽ വെക്കുന്നില്ല. സോ ഇത് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഫേസ്ബുക്കിൽ വെറുതെ ആക്റ്റീവായിട്ടിരിക്കുന്നവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഫേസ്ബുക്കിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു അവസരം കൂടിയാണിത്. ഒരുപാട് കാലം ഫേസ്ബുക്കിൽ നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നു, വെറുതെ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇടുന്നു, വെറുതെ കമന്റുകൾ ഇടുന്നു, പലരുടെയും പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നു. സോ ഇങ്ങനെ ഫേസ്ബുക്കിൽ സമയം കണ്ടെത്താൻ കഴിയുന്നവരാണെങ്കിൽ അതിന്റെ കൂടെ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്നൊരു ഇൻകവും കൂടെ കിട്ടിയെന്ന് പറഞ്ഞ് യാതൊരു പ്രശ്നവുമില്ലല്ലോ. സോ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈല് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് ഇൻകം ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അതിനാണ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ അക്കൗണ്ട് നോർമൽ അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾ എത്ര പോസ്റ്റ് ഇട്ടാലും നിങ്ങൾക്ക് എന്ത് ചെയ്യത്തില്ല, റീച്ചും അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ടും മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയകളൊന്നും ഫുൾഫിൽ ആവത്തില്ല. മറിച്ച് നിങ്ങളുടെ അക്കൗണ്ട് പ്രൊഫഷണൽ മോഡിലേക്ക് നിങ്ങൾ സ്വിച്ച് ചെയ്യേണ്ടതുണ്ട്. അത് നിങ്ങൾ ഫേസ്ബുക്കിന്റെ സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ പ്രൊഫഷണൽ മോഡിലേക്ക് സ്വിച്ച് ചെയ്യാം. എന്നിട്ട് പതിവ് പോലെ തന്നെ നിങ്ങൾ എന്താ നിങ്ങളുടെ പോസ്റ്റുകൾ, നിങ്ങളുടെ കുറിപ്പുകളും കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഫേസ്ബുക്കിന്റെ മോണിറ്റൈസേഷൻ ടാബിൽ ചെന്നിട്ട് നിങ്ങൾ അപ്ലൈ now കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എലിജിബിൾ ആവുന്ന സമയത്ത്, നിങ്ങൾ ആക്റ്റീവ് ആണെന്ന് തോന്നുന്ന സമയത്ത് ഫേസ്ബുക്ക് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ഓൺ ആക്കി തരുന്നതായിരിക്കും. അങ്ങനെ മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പോസ്റ്റിന് വരുന്ന എൻഗേജ്മെന്റ്സ് അനുസരിച്ച് നിങ്ങളുടെ പോസ്റ്റിന് കമന്റ് ഓരോരുത്തർക്ക് അന്ന് കമന്റ് ചെയ്യുന്നു, അങ്ങനെ ലൈക്ക് ചെയ്യുന്നു, അതിനനുസരിച്ച് നിങ്ങളുടെ പോസ്റ്റിന്റെ റീച്ച് കൂടുന്നു. അതിനനുസരിച്ച് നിങ്ങൾ എന്തെങ്കിലും ഫോട്ടോയോ അല്ലെങ്കിൽ നിങ്ങളുടേതായ എന്തെങ്കിലും ആശയങ്ങളോ നിങ്ങളുടേതായ അഭിപ്രായങ്ങളോ ഒക്കെ ഫേസ്ബുക്കിൽ കുറിക്കുന്നതിന് നിങ്ങൾക്ക് ഫേസ്ബുക്ക് പണം തരുന്നതായിരിക്കും. പകരം ഡോളറിലാണ് ഫേസ്ബുക്ക് പണം തരിക. എല്ലാ മാസവും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം കയറുന്നതായിരിക്കും. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ, എങ്ങനെയാണ് പ്രൊഫഷണൽ മോഡിലേക്ക് അക്കൗണ്ട് മാറ്റുക, അല്ലെങ്കിൽ എന്തെല്ലാം സെറ്റിംഗ്സുകളാണ് ഇതിന് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. കാരണം ഇപ്പോൾ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് ഫുള്ള് ഫേസ്ബുക്കിൽ നിന്ന് പണം എങ്ങനെ സമ്പാദിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള പോസ്റ്റുകളാണ്. ഇത് അവരിടുന്നതിന് തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പോസ്റ്റുകൾക്ക് ഇപ്പോൾ റീച്ച് കൂടുന്നുണ്ട് ഫേസ്ബുക്കിൽ. അങ്ങനെയുള്ള പോസ്റ്റുകൾക്ക് റീച്ച് കിട്ടി അതിലൂടെ അവർ പണം സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾ എത്രത്തോളം സമയം ഫേസ്ബുക്കിൽ ചെലവഴിക്കുന്നു, അല്ലെങ്കിൽ ഒരു ദിവസം എത്ര മണിക്കൂറുകളാണ് നിങ്ങൾ ഫേസ്ബുക്കിൽ ചെലവഴിക്കുന്നത്, നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക. ആ സമയത്ത് ഫേസ്ബുക്കിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും സമയം ചെലവഴിക്കുന്നത് വെറുതെ ആകില്ല. ആ സമയത്തിൽ നിന്ന് നിങ്ങൾക്കും ഒരു ഇൻകം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കാര്യമല്ലേ? സോ ഇതിനെപ്പറ്റി കൂടുതൽ അറിയേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് അതിനുള്ള മറുപടി ഞാൻ കമന്റ് ബോക്സിൽ തരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. മറക്കേണ്ട, ഫേസ്ബുക്കിൽ നിങ്ങൾ വീഡിയോ ഫേസ് കാണിച്ച് ഇതേപോലെ ഫേസ് കാണിച്ച് വീഡിയോ ഒന്നും ഇടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ പോസ്റ്റുകൾക്ക് ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ തന്നു തുടങ്ങി അല്ലെങ്കിൽ പണം തന്നു തുടങ്ങി എന്നുള്ള കാര്യം അറിയുക. കൂടുതൽ വിവരങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. വരും വീഡിയോകളിൽ ആ, കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.